Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ പണി പൂർത്തീകരിച്ച നാട്യമംഗലം വടക്കുമുറി അംഗൻവാടി കെട്ടിടം നാടിന് സമർപ്പിച്ചു. Pattambi MLA Muhammad Muhsin ഉദ്ഘാടനം നിർവഹിച്ചു. കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷത്തെ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 29 ലക്ഷം രൂപ വിനിയോഗിച്ച് പ്രവൃത്തി പൂർത്തീകരിച്ച നാട്യമംഗലം വടക്കുമുറി അംഗൻവാടി കെട്ടിടം നാടിന് സമർപ്പിച്ചു. Pattambi MLA Muhammad Muhsin കെട്ടിടോദ്ഘാടനം നിർവഹിച്ചു.
വളരെ പ്രധാനപ്പെട്ട ഒരു വികസന പദ്ധതിയാണ് ഇന്നിവിടെ യാഥാർത്ഥ്യമായിട്ടുള്ളത്. കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 29 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടാണ് നാട്യമംഗലം വടക്കുമുറി അംഗൻവാടി കെട്ടിടം, വളരെ മനോഹരമായിട്ടുള്ള ഈ കെട്ടിടം യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പുഴവെള്ളം കയറുന്ന ഒരു സ്ഥലമായതുകൊണ്ട് കഴിഞ്ഞ പ്രളയത്തിലൊക്കെ തന്നെ അംഗൻവാടി വെള്ളം കയറി വലിയ രീതിയിൽ തകർന്ന് കുട്ടികൾക്ക് ഇരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു. അത് പരിഹരിക്കാൻ ഗ്രാമപഞ്ചായത്ത് മുന്നിട്ടിറങ്ങി ഫണ്ട് വെച്ചു. ഏറ്റവും മനോഹരമായ, ഇനി വെള്ളം കയറിയാലും മുകളിലേക്ക് കയറാതിരിക്കുന്ന രീതിയിൽ നല്ലൊരു കെട്ടിടമാണ് അവിടെ നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ കുട്ടികളാണ് എന്നുള്ളത് കൊണ്ട് ഞാനത് പ്രത്യേകം ശ്രദ്ധിച്ചു. കുട്ടികളായതുകൊണ്ട് വലിയ വലിയ സ്റ്റെപ്പുകൾ കയറി വരാൻ കുട്ടികൾക്ക് ബുദ്ധിമുട്ടാകും എന്നുള്ളത് കൊണ്ട് നന്നായി നടക്കാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ് അവർക്ക് അത് അവിടേക്കുള്ള വഴിയും ഉണ്ടാക്കിയിരിക്കുന്നത് എന്നത് ഏറെ പ്രത്യേകത, ഏറെ നല്ല പ്രയോജനമുള്ള ഒരു കാര്യമാണ്. അതിന് പ്രത്യേകം ഈ പദ്ധതി ആവിഷ്കരിച്ച എഞ്ചിനീയർമാരെയും അതുപോലെ ഗ്രാമപഞ്ചായത്തിനെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുകയാണ്.
കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി അധ്യക്ഷത വഹിച്ചു. Panchayat vice president T K Ishaq, ICDS supervisor A Sunitha, block panchayat മെമ്പർമാരായ M K Muhammad, P K Basheer master, ward മെമ്പർമാരായ ജസീല, എൻ പി സുധാകരൻ, സഹീറ നൌഷാദ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.